ഹേ ഗായ്സ്, എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? അപ്പോൾ ഇന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം നമ്മുടെ വീട്ടിൽ ഇന്ന് രണ്ട് പേര് ഗസ്റ്റായിട്ട് വരുന്നുണ്ട്. ആരെന്ന് ചോദിച്ചാൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും ഹസ്ബൻഡുമാണ്. അപ്പോൾ ദേ അവർ എത്തിയിട്ടുണ്ട്. ഇതാണ് അവരുടെ കാറ്. അപ്പോൾ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരും ആളുടെ ഹസ്ബൻഡിൻ്റെ പേരും സെയിം തന്നെയാണ്. രണ്ടുപേരും നിഖിലാണ് കേട്ടോ. അത് ഭയങ്കര കോയിൻസിഡൻസ് ആയിട്ട് ഉണ്ടായതാണ്. രണ്ടുപേരും നല്ല കൂട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു അച്ചിൽ വാർത്ത എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെയാണ് രണ്ടുപേരും. ഇവിടെ വന്നതിന് ശേഷം അവർ ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആയി. ശരിക്കും ഞാൻ ഭയങ്കര സർപ്രൈസ്ഡ് ആയിപ്പോയി.
ഹലോ.
ഓ, ഞങ്ങൾ ഒരുപാട് നാളായിട്ട് കാണുവാണ്. എത്ര നാളായിടാ? കൊറേ, ഒരു രണ്ടൂന്ന് കൊല്ലമായി തോന്നുന്നു അല്ലേ?
എത്ര കൊറേ കൊല്ലമായി, കൊറേ നാളിന് ശേഷം കാണുക.
കൊറേ നാളായി. ഭയങ്കര സന്തോഷായി കാണാൻ പറ്റിയത്.
Oh my God, so much excited. Oh my God.
കൊറേ നേരിട്ട് വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു ആളെ കാണാൻ വേണ്ടിയിട്ട് ആക്ച്വലി. കാരണം ഇവര് ഒത്തിരി ദൂരെയാണ് നമ്മുടെ വീട്ടിൽ നിന്ന്. ഒരു നാല് മൂന്നര മണിക്കൂറുണ്ടല്ലേ? പതിനൊന്ന് മണിക്ക് ഇറങ്ങി അവള്.
അയ്യാ, മൂന്ന്
പതിനൊന്ന് മണിക്ക് ഇറങ്ങി ഇപ്പൊ മൂന്ന് മണിയായി ഇവിടെ എത്തിയപ്പോ. ബ്ലോക്കൊക്കെ കിട്ടി.
ചെറുതാ ആ ബ്ലോക്ക് ഒക്കെ ഉണ്ടായിരുന്നു ചെറുതായി.
ക്ലൈമറ്റ് ക്ലൈമറ്റ് ഒട്ടും സുഖമില്ല, ഭയങ്കര മഴയൊക്കെയാണ്. പക്ഷെ ഭയങ്കര ഹാപ്പിയായി കാണാൻ പറ്റിയില്ല.
അതെ,
അപ്പോൾ നമ്മുടെ കൂടെയാണ് ഇന്ന് ലഞ്ചും നമ്മുടെ കൂടെയാണ് ഇന്ന് സ്റ്റേ ഒക്കെ. കൊച്ചും നമ്മുടെ ചക്കനും ഇന്ന് ഞങ്ങൾ തകർക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തേക്കുവാണ്.
ഇന്നെല്ലാരും കൂടി അടിച്ചു പൊളിക്കുകയാണ്.
എന്നാലും ഭയങ്കര ഹാപ്പിയാടാ. വാ, ഫുഡ് കഴിക്കാം.
അവർ വരുന്നത് പ്രമാണിച്ച് നമ്മൾ കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്പെഷ്യലായിട്ടൊന്നും പറയാനില്ല, ചോറും കറികളൊക്കെ തന്നെയാണ്. അതായത് ശില്പയുടെ ഹസ്ബൻഡ്, ഞാൻ ആളെ പരിചയപ്പെടുത്തില്ലല്ലോ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേര് ശില്പ എന്നാണ്. ആളുടെ ഹസ്ബൻഡ് നിഖിൽ, ഞങ്ങൾ ഉണ്ണിന്ന് വിളിക്കും. അപ്പോൾ ഉണ്ണിക്കുട്ടനെ ചോറും കറിയും കഴിക്കാനാണ് തോന്നുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ സാൽമൺ കറി വെച്ചത് ഇപ്പോൾ ചൂടാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പം സാൽമൺ കറിയും ബീഫ് ഉലർത്തിയതും മോരും അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെയാണുള്ളത്.
അപ്പൊ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് പോവാണ്. അവരോട് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്.
അപ്പം നമുക്ക് കഴിക്കാനുള്ളത് സാൽമൺ ഫിഷ് കറിയുണ്ട്, ചമ്മന്തിപ്പൊടിയുണ്ട്, ബീഫ് ഉലർത്തിയതുണ്ട്, മോരുണ്ട്, പപ്പടമുണ്ട്, മീൻ വറുത്തതുണ്ട്, തോരനുണ്ട്.
തുടങ്ങിക്കോളൂ.
Super food.
കൊള്ളാം, നല്ല.
എനിക്ക് ഇഷ്ടപ്പെട്ടു, സൂപ്പറായിരുന്നു.
നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് പുറത്തേക്കൊന്ന് പോവാണ്. കുറേ നാൾ കൂടി നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്തിട്ട്. ആക്ച്വലി ശില്പ എൻ്റെ കോളേജിൽ എൻ്റെ കൂടെ പഠിച്ചതാണ്. ഞങ്ങൾ നാല് അഞ്ച് കൊല്ലം ഒരുമിച്ച് പഠിച്ചു. ഒരു റൂമിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്നത്. എൻ്റെ one of the best ഫ്രണ്ടായിരുന്നു. അധികം ഫ്രണ്ട്സൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. അതിലെൻ്റെ ഏറ്റവും മോസ്റ്റ് ഫേവറേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഭാവിയിൽ ഇവിടെ അയർലൻഡിൽ ഒരുമിച്ച് ഞങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുമെന്നുള്ളത്. അതുപോലെ തന്നെ രണ്ട് ഹസ്ബൻഡ്സിൻ്റെയും പേരൊരുപോലെ ആവുക, അവർ നല്ല കമ്പനി ആവുക എന്നൊക്കെ പറഞ്ഞത് ഭയങ്കര അനുഗ്രഹമായിട്ട് തോന്നുവാണ്.
ശരിക്കും ദൈവത്തിൻ്റെ പദ്ധതി എന്തുമാത്രം കരുതലുള്ളതാണെന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങളാണ്. കാരണം നമ്മൾ ഈ ഒരു രാജ്യത്ത് ഇങ്ങനൊരു കമ്പനിയൊക്കെ ഇല്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും ശരിക്കും പറഞ്ഞാൽ. പ്രത്യേകിച്ച് ബോയ്സിനൊക്കെ നല്ല കൂട്ടുകാരെ കിട്ടിയില്ലെങ്കിൽ വലിയ പാടാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശില്പയുടെ ഹസ്ബൻഡുമായിട്ട് എൻ്റെ ഹസ്ബൻഡ് കൂട്ടാവുന്നത്. ഭയങ്കര കോൺസിഡൻ്റലായിരുന്നു രണ്ടുപേരും കമ്പനി ആവുന്നതും. അതുപോലെ തന്നെ അവർ നല്ല ഫ്രണ്ട്സായിട്ട് നമ്മൾ കാണുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമാണ്. നമ്മൾക്കിപ്പം എന്താവശ്യം ഉണ്ടെങ്കിലും അവരിങ്ങോട്ട് ഓടിയെത്താറുണ്ട്. അതുപോലെ തന്നെ അവരുടെ ആവശ്യങ്ങൾക്ക് നമ്മളും ഓടിയെത്താൻ ശ്രമിക്കാറുണ്ട്. ദൈവത്തിൻ്റെ കരുതൽ എത്ര പറഞ്ഞറിയിച്ചാലും മതിയാവത്തില്ല. അത്രയും അനുഗ്രഹമുള്ള നിമിഷങ്ങളിലൂടെയാണ് ഞങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. ശില്പനെ കുറിച്ച് പറയാനാണെങ്കിൽ അവൾ ഭയങ്കര ജെന്യുവൻ ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടുമുട്ടിയിട്ടുള്ള ഫ്രണ്ട്സിലെ വെച്ച് നോക്കാനാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവളെപ്പോലെ അവൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അത്രയും ജെന്യുവനായിട്ട് എന്താ പറയുക, നമ്മുടെ കൂടെ നിൽക്കുന്ന, നമ്മൾ മനസ്സിലാക്കുന്ന, നമുക്ക് വേണ്ടിയിട്ട് സമയം തരുന്ന കുറച്ച് പേരുണ്ടാവത്തില്ല ലൈഫിൽ. അതിൽ എൻ്റെ ലൈഫിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റാണ് അവൾ. അവൾ കഴിഞ്ഞിട്ട് എൻ്റെ ബാക്കി ഫ്രണ്ട് ലിസ്റ്റിൽ പോലും ആൾക്കാരുണ്ടാവത്തുള്ളൂ. അത്രയ്ക്കും സ്പെഷ്യലാണ് അവൾ. ദൈവത്തിന് ഒത്തിരി ഒത്തിരി നന്ദി അവളെ പോലൊരു ഫ്രണ്ടിനെ ലൈഫിൽ തന്നതിന്. അതുപോലെ തന്നെ ഞങ്ങൾ രണ്ട് ഹസ്ബൻഡ്സ്മാർക്കും ഒരുപോലെ കമ്പനി കൂടാനുള്ള ഒരു അവസരം തന്നതിന്, അവരെ സിങ്ക് ആക്കിയതിനൊക്കെ ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. കാരണം അങ്ങനെയൊക്കെ ഇല്ലായിരുന്നെങ്കിൽ നമ്മളുടെയൊക്കെ ലൈഫ് ഭയങ്കര ഡ്രൈ ആയി പോയേനെ. എൻ്റെ മുന്നത്തെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാനും എൻ്റെ അനിയത്തിയും എന്തുമാത്രം കണക്റ്റഡ് ആണെന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഞാനും ശില്പയും. ഞങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്മ പെറ്റ മക്കൾക്കുണ്ടാവുന്ന ആ ഒരു ബന്ധം, ഒരു എന്താ പറയുക, ആ ഒരു സൗഹൃദവും അതിനേക്കാളൊക്കെ അപ്പുറമാണ് ഞങ്ങൾക്ക് തമ്മിലൊരു കണക്ഷൻ. അത് എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതിനൊക്കെ ദൈവത്തിൻ്റെ ഒരു വലിയൊരു കൈവെപ്പ് ഉണ്ടെന്ന് വേണം പറയാൻ. അല്ലെങ്കിൽ അവളെപ്പോലൊരു ഫ്രണ്ടിനെ ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് കിട്ടത്തില്ല. അത്ര സ്പെഷ്യലാണ് അവൾ. അതുപോലെ തന്നെ ഉണ്ണിയും, ഞങ്ങൾ ഉണ്ണി എന്നാണ് വിളിക്കുന്നത്. ആളുടെ പേര് നിഖിൽ എന്നാണെങ്കിലും വീട്ടിൽ വിളിക്കുന്ന ഉണ്ണി എന്നാണ്. അപ്പം ഞങ്ങളുടെ ഉണ്ണിക്കുട്ടൻ, അവനാണെങ്കിലും എന്താ പറയുക, നമുക്ക് അങ്ങനെ കാണാൻ കിട്ടുന്ന ആൾക്കാർ ഈ ലോകത്ത് വളരെ കുറച്ച് പേരെ ഉണ്ടാവത്തുള്ളൂ. അത്ര സ്പെഷ്യലാണ് രണ്ടുപേരും. അവർ രണ്ടുപേരും മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് വേണം പറയാൻ. ദൈവത്തിന് ഒരുപാട് നന്ദി അവരെ ഞങ്ങളുടെ ലൈഫിലേക്ക് തന്നതിന്, ഞങ്ങളുടെ ലൈഫിൽ കുറെ കൂടെ കളർഫുൾ ആക്കിയതിന്. അപ്പോൾ ഇന്ന് നമ്മളുടെ കൂടെയാണ് അവർ സ്റ്റേ ചെയ്യുന്നത്. ഒരുപാട് വിശേഷങ്ങൾ പരസ്പരം പറയാനുണ്ട്. എന്തായാലും ഭയങ്കര ഹാപ്പിയായി. ദൈവത്തിന് ഒത്തിരി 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 നന്ദി അവരെ ഇന്ന് ഞങ്ങളുടെ കൂടെ ഇവിടെ സ്പെൻഡ് ചെയ്യാൻ അനുവദിച്ചതിന്. അപ്പോൾ ദേ നമ്മൾ വീടെത്താറായിട്ടുണ്ട്. അധികം താമസിയാണ്ട് തന്നെ നമ്മൾ വീടെത്തും. നമ്മുടെ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില മിറക്കിൾസ് ഉണ്ടാകുമെന്ന് പറയത്തില്ലേ, അതുപോലെ വന്ന രണ്ട് മിറക്കിൾസാണ് അവർ രണ്ടുപേരും. അപ്പോൾ ദേ രാവിലെ ആയി, അവരും തിരിച്ചു പോവും. അവർ തിരിച്ചു പോകുമെന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമാണ്. അവരിപ്പോൾ പോയാലും ഒരുമിച്ചുള്ള കുറേ വ്ളോഗ്സുമായിട്ട് നമ്മൾ എന്തായാലും തിരിച്ചു വരും. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ കുട്ടി വ്ലോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ please guys please like and share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ടപ്പ് ചെയ്ത് അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, take care and this Anu signing off.
തെന്നലിൻ തഴുകലെന്നോർത്തു പോയി ഞാൻ മനസ്സിൻ്റെ കോണിൽ ഈ ആലോലച്ചുണ്ടിൽ തത്തിയൊരു.